Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ച കാര്യമാണ്. ഇപ്പം ശ്രീല പ്രഭുപാദ കുംഭമേളയിലായിരുന്ന സമയത്ത് പ്രഭുപാദിന് പെട്ടെന്ന് അസുഖബാധിതനായി. അവിടുത്തെ തണുപ്പും ഇതൊക്കെ അദ്ദേഹത്തിന്റെ കൈയും കാലും ഒക്കെ നീരായി വന്നു. അപ്പം പ്രഭുപാദ കുംഭമേളയിൽ വന്നത്, അപ്പം ഒരുപാട് ഡിവോട്ടീസ് പറഞ്ഞു പ്രഭുപാദ തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. ഭുവനേശ്വർ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല വാമായിട്ടുള്ള കാലാവസ്ഥയാണ്. പ്രഭുപാദ് പണ്ടും പറഞ്ഞിട്ടുണ്ട് ബിന്ദു സരോവരം എന്ന് പറഞ്ഞ തടാകത്തിൽ നിന്നുള്ള വെള്ളം മെഡിസിനൽ വാല്യൂ ഉള്ളതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം രാമേശ്വരദാസ് പ്രഭു പറഞ്ഞു പ്രഭുപാദ് നമുക്ക് തിരിച്ചു പോകാം എന്നുള്ള കാര്യം പറഞ്ഞു. പക്ഷെ പ്രഭുപാദ് ആദ്യം പറഞ്ഞത് ഞാൻ ഇവിടെ തന്നെ നിൽക്കാം, കാരണം ഈ കുംഭമേളയിൽ ഈ ആൾക്കാർ ഇത്രയും ആൾക്കാരെല്ലാം വരുന്നത് ഈ സാധുക്കളെ കാണാൻ വേണ്ടിയാണ്. അപ്പം അവരിവിടെ വന്ന് നിരാശരാവാൻ പാടില്ല, അതുകൊണ്ട് അവര് അവർ അവരെ അവർക്ക് വേണ്ടി ഞാൻ ഇവിടെ നിൽക്കാമെന്ന് ആദ്യം ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അപ്പൊ ആ സമയത്ത് രാമേശ്വര സ്വാമി പറഞ്ഞൊരു കാര്യം, പ്രഭുപാദ് അങ്ങ് ഇവിടെ നിൽക്കുകയാണെങ്കിൽ ആയിരക്കണക്കിന് ആൾക്കാർക്ക് അങ്ങയുടെ ദർശനം കിട്ടും, പക്ഷെ ഇവിടെയാണെങ്കിൽ അങ്ങക്ക് എഴുതാനുള്ള ഒരു അവസരമില്ല. പക്ഷെ അങ്ങ് കുറച്ച് വാമറായിട്ടുള്ള ക്ലൈമറ്റിലേക്ക് പോവുകയാണെങ്കിൽ അങ്ങക്ക് എഴുതാൻ പറ്റും. അങ്ങനെ എഴുതിക്കഴിഞ്ഞാൽ അങ്ങയുടെ പുസ്തകങ്ങൾ ലക്ഷക്കണക്കിന് കോപ്പി നമുക്ക് വിതരണം ചെയ്യാൻ പറ്റും. അപ്പോൾ ആ കോപ്പി അത്രയും വിതരണം ചെയ്യുമ്പോഴത്തേന് അവർക്കെല്ലാം അങ്ങയുടെ അസോസിയേഷൻ കിട്ടുകയും ചെയ്യും. ഇവിടെ അങ്ങ് നിൽക്കുകയാണെങ്കിൽ ആയിരത്തോളം ആയിരോ രണ്ടായിരോ മൂവായിരോ ആൾക്കാർക്ക് അങ്ങയുടെ അസോസിയേഷൻ കിട്ടും. പക്ഷെ അങ്ങ് ബുക്കുകൾ എഴുതി കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് പേർക്ക് അങ്ങയുടെ അസോസിയേഷൻ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ പ്രഭുപാദിനോട് രാമേശ്വര സ്വാമി ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേന് പ്രഭുപാദ് അത് എഗ്രി ചെയ്തു, അത് ശരിയാണ് എന്നുള്ള കാര്യം പറഞ്ഞു. അങ്ങനെ പ്രഭുപാദ് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് കുംഭമേള എൻഡ് ചെയ്യുന്നതിന് മുമ്പ് പ്രഭുപാദ് തിരിച്ചു പോയി. പക്ഷെ അത് ആ ത്രിവേണി സംഗമത്തിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത്രയും അത്ര ആൾക്കാർ തിങ്ങി തിങ്ങിയാ പോകുന്നത്. അപ്പം കാറിൽ പതുക്കെ പതുക്കെയാണ് അവിടെ എത്തിയത്. പക്ഷെ ഇവരെത്തുന്നതിന് മുമ്പ് തന്നെ ഈ ഡിവോട്ടീസ് പോയി റെയിൽവേ സ്റ്റേഷനിൽ പോയി അന്വേഷിച്ചിരുന്നു. അപ്പം എല്ലാ ടിക്കറ്റും ബുക്ക്ഡാണ്. അപ്പൊ അവര് ഇങ്ങോട്ട് വരാൻ മിസ്റ്റർ ഗുപ്ത എന്ന് പറഞ്ഞ ഒരാളാണ് സഹായിച്ചത്. അപ്പൊ അയാളെ തന്നെ വീണ്ടും പോയി കണ്ടു. അയാളെ കണ്ടപ്പം അദ്ദേഹം ബോംബെയിലേക്ക് ഫോൺ ചെയ്ത് അറേഞ്ച് ചെയ്തൊരു ബോംബെയിൽ നിന്ന് ഇങ്ങോട്ട് അലഹബാദിലേക്കൊരു സ്പെഷ്യൽ കോച്ച് അറേഞ്ച് ചെയ്ത് വിട്ടു. എന്നിട്ട് ആ കോച്ചിലാണ് ഇവർ തിരിച്ച് ഭുവനേശ്വറിലേക്ക് പോയത്. അപ്പോൾ പ്രഭുപാദ് പോകുന്നതിന് മുമ്പ് തൻ്റെ സെക്രട്ടറിയോട് പറഞ്ഞു, ഒരു ടാങ്ക് ടാങ്കിങ് ലെറ്റർ എഴുതണം ഗുപ്തയ്ക്ക്. അദ്ദേഹം ഒരു അച്ഛൻ എങ്ങനെയാണ് മകനെ കൊണ്ടുപോകുന്ന പോലെയാണ് എന്നെ അദ്ദേഹം ഇതിന് സഹായിച്ചത് എന്ന് പറഞ്ഞ് അദ്ദേഹം എന്നിട്ട് അവർ അവരുടെ ഫാമിലിയുമായിട്ട് മായാപ്പൂരിൽ ഫെസ്റ്റിവൽ വരുമ്പോൾ വരണം, അവിടെ താമസിക്കണം എന്നൊക്കെ പറഞ്ഞ് ലെറ്റർ എഴുതാനായിട്ട് പ്രഭുപാദ് പറഞ്ഞു. അങ്ങനെ പ്രഭുപാദ് അതിനകത്ത് പോയി. അപ്പം സത്സ്വരൂപ മഹാരാജ് തൻ്റെ സാക്ഷാത്കാരത്തിൽ പറയുന്നത്, ഒരു ശ്രീല പ്രഭുപാദിന്റെ അസോസിയേഷൻ പലർക്കും ചിലപ്പോൾ കിട്ടത്തില്ല, നമുക്കതിന് ഭാഗ്യം കിട്ടിയിട്ടില്ല, നമ്മൾ വരുന്നതിന് മുമ്പ് അദ്ദേഹം പോയി. പക്ഷെ ആ പ്രഭുപാദിന്റെ അസോസിയേഷൻ എപ്പോഴും അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വഴി നമുക്ക് എല്ലാവർക്കും ഒരേപോലെ കിട്ടും എന്നുള്ള കാര്യം പ്രഭുപാദ് രാമേശ്വര സ്വാമി ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് പ്രഭുപാദ് അംഗീകരിക്കുകയും അത് നമുക്കെല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തു എന്ന് സത്സ്വരൂപ മഹാരാജ് പറയുന്നു.